മാനപ്രേമത്തിലെ മൺകൂടാണതിലെ, മാനപ്രേമത്തിലെ മൺകൂടാണതിലെ നീയും ലൈല. മായ മായ ലോകത്തല്ലോ ലീല, മായ മായ ലോകത്തല്ലോ ലീല.
ആക്കറ.
ഹലോ ഗായ്സ്, നമ്മളൊരു പരിപാടിയായിട്ട് ഇറങ്ങിക്കാണ്, കൈമുട്ടിപ്പാട്ട് പരിപാടിയായിട്ട്. എവിടെയാണെടാ?
പരപ്പനങ്ങാടി.
പരപ്പനങ്ങാടി കൈമുട്ടിപ്പാട്ട് പരിപാടിയായിട്ട്. ഇനി ഇതാ എത്ര മിനിറ്റാണ്?
ഇനി മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് മിനിറ്റിലെത്തും. സത്താർക്ക് ഫുള്ള് വൈബാക്കലാണ്.
ഏ
നിങ്ങൾ ഫുള്ള് വൈബാക്കലാണ്.
അല്ല, ഈ പാട്ടേ ഞാൻ ഫസ്റ്റ് അടിയാണിപ്പോ, ഇതെന്നെ നോക്കിയിട്ടേ ഇല്ല.
ആ നൈസാക്കി നൈസാക്കി.
സന്തോഷം പാടിയപ്പോളേ.
ടേണിംഗ് ആണ്, ടേണിംഗ് ആണ്.
ഡ്രൈവർ അൽ സാലിം സാലിം സാലിമാക്കാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. നമ്മളെ സന്തോഷേട്ടൻ തബലിസ്റ്റാണ്. സന്തോഷേട്ടാ.
ആ ആ
സത്താർക്ക മിന്നിച്ചിരിക്കുന്നു.
ഏ
ഡി മൈനർ
ഒറിജിനൽ
സീന.
സീനാണ് സീനാണ്. എന്താ പ്രശ്നം?
അവിടെ മരം വീണാവും,
മരം വീണിക്കാണ് അല്ലേ?
മരം വീണാവും.
മരം വീണ തന്നെയാണ്.
നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയാൽ.
ഓക്കെ, നോക്കാം, അവിടെ നല്ല ബ്ലോക്കാണ്. മരം വീണിക്കണ തോന്നുന്നുണ്ട് അവിടെ.
തിരുവപ്ര പാലാണ്, തിരുവപ്ര പാലം.
തിരുവേഗപ്പുറ പാലം ഇവിടെ. കൊള്ളാം. ഇവർക്ക് റോഡുമ്മക്കൊക്കെ ചാഞ്ഞിക്കണ മരമൊക്കെ അതിനെ ഇങ്ങനെ വെട്ടിയിട്ടാൽ മതി. എന്തൊക്കെ ആവശ്യങ്ങൾക്ക് പോണ ആൾക്കാരായിരിക്കും. ഇത്ര നേരം ഇവിടെ നിൽക്കണം.
വേണ്ടോ? എന്താ?
നാലും മതിയുണ്ടേ മിണ്ടാമൺ തരി വാരിയെടുത്തത് കണ്ടില്ല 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 കണ്ടില്ല
വീണുണ്ടേ
അതാ
കേറണ്ട കേറണ്ട. അവിടെ വേറെന്തെങ്കിലും സംഭവിക്കുന്നു.
പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ. ഡൗൺ ആയാലും
അവിടെ നിന്ന് ഇറങ്ങിയാലോ തർക്ക
പുതുമഴ വീഴണുണ്ടേ.
എന്താണ്?
അവിടെ നിന്ന് ചെറിയൊരു മാറ്റം സംഭവിച്ചോ?
ഉണ്ടോ?
അവിടെ ഡൗൺ ആയി ഡൗൺ ആയി.
എങ്ങനെയാകുമ്പോ?
ഒന്ന് പിച്ച് താഴെ അന്ന് വായിച്ചേ.
അങ്ങകലെ അങ്ങകലെ നട്ട് ആടി കഴിഞ്ഞിട്ടേ മണ്ണിൽ പുതുമഴ
അല്ലടാ,
ഏ
അങ്ങനായി. ആ
മേ മേലെ തന്നെ നോട്ട്, മേലെന്നെ വരിക നോട്ട്.
നോട്ടെ നോട്ടെ, ഞാൻ റോങ് പഠിച്ചാ പിന്നെ അങ്ങനെ പ്രശ്നമല്ലേ സ്റ്റാർട്ടിങ് ആക്കിയ. ഏ
ഒന്ന് ഒന്നും കൂടി മേലെ.
ആ മേലക്കാണ്.
ഉം
അല്ലല്ല, അത് മേലെന്നെ, മേലക്കാണ്
ഏ
മേലെ മേലെയാണ്.
മേലക്കാണ്. ഇനി ആ രണ്ടാമത്തെയും കാലം മേലെയാണ്.
അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ
ഈ മണ്ണിൽ മണ്ണിലേ താവുന്നുള്ളൂ,
മണ്ണില, ആ
മണ്ണിലായിരിക്കും പ്രശ്നം വരുന്നത്
വീഴണുണ്ട്.
മണ്ണിലാണ്.
മണ്ണിലാണ് താവുന്നത്. മറ്റേതും മേലെ തന്നെയാണ്. അവിടെ നിങ്ങൾ അതിന്റെ മുന്നേ താവുന്നുണ്ട്.
ആ മണ്ണിൽ നിന്നുള്ളത് മാത്രമേ താവണുള്ളൂ.
അല്ലേ?
ഉം.
ആ, അതേ പിച്ച് തന്നെ വായിക്കട്ടെ.
അകലെ അകലെ മണ്ണിൽ
അത് പറ്റി. എടാ
അവിടെ. ഉം.
ഇങ്ങനെ മതിയോ?
ഉം, അതല്ല അവിടെ നല്ല ബ്ലോക്കാണല്ലോ അല്ലേ?
ഏ
നല്ല ബ്ലോക്കാണല്ലോ.
ആ സൈഡെല്ലാം കയറി പോണ്ടല്ലോ.
പക്ഷെ അവരെ ബൈക്കരവിടെ നിക്കുന്നതാണ്.
നെഞ്ചിലൊരാ
കണ്ണീർ വീണ
ചിഞ്ഞ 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 ചിഞ്ഞ.
കണ്ണീർ വീണ പോലെങ്ങിരുന്നാലും
കണ്ടില്ല കണ്ടില്ല
അവിടെ വണ്ടിയിലൊക്കെ കാക്കാര് അടിച്ചുവിടാ അയാളൊക്കെ ഓടട്ടെ.
കണ്ടില്ല നിങ്ങളെ
വാ.
അയ്യോ
പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം.
അത് ലാസ്റ്റിക്ക് അങ്ങനെ വെക്കുന്നുണ്ട്.
അത് ലാസ്റ്റിക്കാണ്
ആ ആ ആ ലാസ്റ്റിക്ക് ആ നോട്ട് അങ്ങനെ വെക്കുന്നത്.
തർക്ക അത് നിങ്ങൾ വാ.
നല്ല ഫീൽ ഉണ്ടാവും.
ഫീലിട്ടുള്ളൂ.
പിന്നെ സത്യം
എവിടെ ബ്ലോക്ക് കുടുങ്ങിയില്ലേ?
അറിയോ
അതവിടെ മരം വീണതാണ്. ആ ഞങ്ങടെ ട്രിപ്പ്. ആ ഞാൻ കൂടെ പോയി. ഞാൻ കാറിലായിരുന്നു,
അടിപൊളിയായിട്ടോ.
ബൈക്ക. ഏ അതാ അവിടെ കൊറേ വണ്ടികൾ നിന്നീനെ. ആ ഓല ഇങ്ങോട്ട് വിട്ടിക്കാണ്. ഇനിയിപ്പോ നിങ്ങളെ പോടും. ഇൻഷാല്ലാ ഇൻഷാല്ലാ. ഓക്കെ ശരി.
One two three.
കൊറേ
ഒരാളുടെ കണ്ണീർ നൈസൗണ്ട്.
അപ്പൊ സ്പോട്ടിലൊക്കെ പാട്ട് ഞാനെന്താ അറിയാ, ഞാൻ വേറെ അൺപ്ലഗ് അൺപ്ലഗ് ചെയ്തിട്ട് വായിക്കുന്നേനെ മറ്റേ ഇല്ല.
അത് ആ കഴിഞ്ഞിട്ട് എടുത്താലും മതി. അത് ഒ- ഒരു സെക്ക ഒരു രണ്ട് സെക്കൻഡ്സ് എടുത്താലും മതി. ആ ആ
ത്തിലാണോ എത്ര ദൂരത്തിലാണോ ആറ്റക്കളിയുടെ
നോട്ടം പറച്ചിലും പുഞ്ചിരിയും ഒറ്റ നുണക്കുഴിയും ആ ആ കണ്ണിന്റെ
തുമ്പത്തെ
മൊഴിയണിഞ്ഞുടെ കൽബിൻ
കുറച്ച കാലം അവിടെ നടക്കാൻ പറ്റില്ല. റോഡ് വെച്ചിട്ട് തുന്നിക്കാണ്.
ഒന്നൂടെ ഒന്നൂടെ എടുക്കണ പാട്ട്.
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ നിരത്തുണ്ട്,
പൊന്മാനേ പൊന്മാനേ.
ഒരു മാസം ചങ്ങായി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ക്ലെയിം ചെയ്തിട്ടില്ലെങ്കിൽ അപ്പൊ ഇത് പിന്നെ ഒന്നും കിട്ടൂല. അങ്ങനത്തെയാണ്
താനെ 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 താനാനേ തന്നാനേ തന്നാനേ
ഇതൊരു മാസം കഴിഞ്ഞാകുമ്പോ ഒരു ഒരു വകുപ്പില്ല. ഇത് അവിടെ പോയി പണിയൊക്കെ.
ഉള്ളാകെ തുറന്നും നോവെല്ലാം മറന്നും തിന്നിളമുള്ള ചിരിയോടെ ഓമൽ പൂങ്കുറുന്നിൻ മിഴിവാടാതെ വേനൽ പാടാകലെ മറഞ്ഞേ ആനന്ദിനതിരില്ലാതിരില്ലാതെ മോഹത്തിൻ ചിറകിൽ പറന്നേ ഇന്നുമിവിടെ വന്നു നിറഞ്ഞേ നറുതേൻ മധുരം. നീലമാലക്കാടിനുള്ളിൽ ഒരു നാലു മണിപ്പൂ വിരിഞ്ഞേ, നാലു മണിപ്പൂ അരികിൽ തേൻ തുമ്പികളും കൂട്ടിരുന്നേ.
ഏത് road?
Right
Right right right right
ഏത് ലെഫ്റ്റോ റൈറ്റോ?
right right.
റൈറ്റടാ കുട്ടി.
ഈ പന്നിക്ക് ചെവി കേൾക്കണില്ല എന്റെ പടച്ചമ്പരാനെ.
ഈ നായിക റൈറ്റ് ലെഫ്റ്റ് അറിയില്ലേ?
ഇങ്ങോട്ടും ഇങ്ങോട്ടെന്ന് കാണിച്ചു.
ഞാൻ ഇങ്ങനെ ഇങ്ങനെയാണ് കാണിച്ചേ.
ഇതിലെടുത്തോ, ഐഫോൺ എടുത്തോ.
ഹലോ, അപ്പോ നമ്മള് പരിപാടിയായിട്ട് എത്തിയിട്ടുണ്ട്.
ആരുടെ ഐഫോൺ?
പരപ്പനങ്ങാടിയാണ് പരിപാടി.
വെച്ചില്ല, ഇതിൽ നോക്കിയാ അറിയാം.
അഫ്സൽ കൈപ്പുറം.
അവിടെ ചായ ചായ അടിച്ചാലോ? എടാ ചായ അടിക്കാം.
ഉം ഉം. എന്തെടുക്കണേ? ഏതെടുക്കണേ?
കുടിച്ചോ?
സലീം ഏതാ?
എനിക്കൊരു ബ്ലാക്ക് ടീ മതി. എനിക്ക് ബ്ലാക്ക് ടീ മതി. Black tea black.